So hi all, നമുക്ക് നമ്മുടെ മൊഡ്യൂൾ ഫൈവിന്റെ, അതായത് നമ്മുടെ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് കൺസെപ്റ്റ് വരുന്ന ചാപ്റ്ററിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ മേജറായിട്ട് നമുക്ക് ഉള്ളത് പ്രധാനമായിട്ടും ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിങ്ങിന്റെ കൺസെപ്റ്റ്സ്, പിന്നെ നമ്മുടെ നോർമൽ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിലുള്ള കൺസെപ്റ്റുകളായ ക്ലാസ്സുകൾ, ഒബ്ജക്റ്റുകൾ, മെത്തേഡ്, കൺസ്ട്രക്ടർ, ഇവ നാലിനെയും പറ്റി ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ബേസിക് കാര്യങ്ങൾ. പിന്നെ നമുക്ക് അതിന്റെ ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഓവർലോഡിങ്ങും പോളിമോർഫിസവും ഇൻഹെറിറ്റൻസും. ഇനി അതിനുശേഷം ഉള്ളത് പലതരം ഇൻഹെറിറ്റൻസും ഇൻഹെറിറ്റൻസിന്റെ ക്യാരക്ടറിസ്റ്റിക്സും പറയണം. സോ അത് ഒരു നമുക്ക് ആക്ച്വലി ഒരു സീക്വൻസ് ആയിട്ടാണ് വരുന്നത്. സോ ഇൻഹെറിറ്റൻസ് വന്നതിന് ശേഷം ഇൻഹെറിറ്റൻസിന്റെ വിസി പലതരത്തിലുള്ള വിസിബിലിറ്റി കൺട്രോൾസിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യണം. പിന്നെ നമുക്ക് ബേസ് ക്ലാസ്, ഡിറൈവ്ഡ് ക്ലാസ്, കാരണം പല നമ്മുടെ ക്ലാസ് ഇൻഹെറിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ക്ലാസ് ഒബ്ജക്റ്റ് ആയി മാറുന്നത്, ഒബ്ജക്റ്റ് എങ്ങനെ ക്ലാസ്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുമെന്നും ഇൻഹെറിറ്റൻസിൽ എന്താണ് സംഭവിക്കുന്നതെന്നും അവസാനം വിർച്വൽ ഫംഗ്ഷനും. ഇതാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇവിടെ നമുക്ക് ഓൾറെഡി നിങ്ങൾ ക്ലാസ് അത്യാവശ്യം എടുത്തിട്ടുണ്ട്. സോ ആ കൺസെപ്റ്റ്സ് നിങ്ങൾ ആക്ച്വലി റിവൈസ് ചെയ്തിട്ട് ഈ ഒരു സെഷൻ കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി കുറച്ചുകൂടി നല്ല രീതിയിൽ ക്ലാരിറ്റി ഉണ്ടാകും. നമുക്ക് വീണ്ടും കൺസെപ്റ്റുകൾ, നമ്മുടെ ക്വസ്റ്റ്യൻസിൻ്റെതായിട്ടുള്ള കൺസെപ്റ്റുകൾ നമുക്ക് സംസാരിച്ചു പോകാം. പക്ഷെ എന്നിരുന്നാലും ഒരു ഹോൾ ടോപ്പിക് ആയിട്ട് നമുക്ക് ആക്ച്വലി എടുക്കാനുള്ള ലിബർട്ടി ഇല്ല. സോ ഞാൻ മാക്സിമം ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിരിക്കുന്നതും ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്തിരിക്കുന്നതും നമ്മളുടെ ഒരു ഹോൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലാണ്. സോ നമുക്ക് നമ്മളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം.
നിങ്ങൾക്ക് സ്ലൈഡ് കാണുന്നുണ്ട്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, which object oriented programming concept ensures that internal workings of an object are hidden while only essential operations are exposed? Option A, encapsulation. Option B, abstraction. Option C, polymorphism. Option D, dynamic binding. മീറ്റിംഗിൽ attend ചെയ്യുന്നവർക്ക് അറിയാമെങ്കിൽ അവർക്ക് ചാറ്റിൽ അവരുടെ ഉത്തരങ്ങൾ പറയാവുന്നതാണ്, കുഴപ്പമില്ല. ഇവിടെ നമുക്ക് നാല് ഓപ്ഷനും കൊടുത്തിരിക്കുന്നത് ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് കൺസെപ്റ്റിൽ വരുന്ന ഓപ്ഷൻസ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ഡിസ്കസ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ തെറ്റുത്തരമായി വരുന്ന ഓപ്ഷൻസ് എന്താണെന്ന് ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം ഈ ഒരു സെഷനിൽ, ഈ ഒരു പി വൈ ക്യു സെഷനിൽ. ഓക്കെ, സോ ഇവിടെ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് പറയാനായിട്ടൊരു ചാൻസ് ഉണ്ട്, അവർക്ക് പറയാൻ ശ്രമിക്കാം. എന്താ, ഏത് ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് കൺസെപ്റ്റ് ആണ് അവിടെ അതിന്റെ ഇന്റേണൽ വർക്കിംഗ്സ് ഹിഡൻ ചെയ്യുകയും എസെൻഷ്യൽ ആയിട്ടുള്ള ഓപ്പറേഷൻസ് മാത്രം കാണിക്കുകയും ചെയ്യുന്നത്? ഓപ്ഷൻ എ ആണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്, എൻകാപ്സുലേഷൻ എന്നുള്ളത്. നമുക്ക് മേജോറിറ്റി ആളുകൾ ഇതിൽ സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ എയോ അല്ലെങ്കിൽ ഓപ്ഷൻ ബിയോ എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ ഉത്തരം ഓഡിയൻസിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് ഓപ്ഷൻ എ ആയതുകൊണ്ട് തന്നെ ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായി അറിഞ്ഞിരിക്കണം. കൃത്യമായി അറിഞ്ഞിരുന്നില്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് മാർക്സ് അടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. സോ നമ്മുടെ ഓപ്ഷൻ എ എന്ന് പറയുന്ന എൻകാപ്സുലേഷനും ഓപ്ഷൻ ബി എന്ന് പറയുന്ന അബ്സ്ട്രാക്ഷനും. ഇതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി അബ്സ്ട്രാക്ഷൻ ആണ് വരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഡേറ്റ അബ്സ്ട്രാക്ഷനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടാകും, ഡേറ്റ എൻകാപ്സുലേഷനെ പറ്റി കേട്ടിട്ടുണ്ടാകും. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്വസ്റ്റ്യൻ നമുക്ക് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Internal workings of an object are hidden. Data hidden ആണ് എന്നല്ല പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇന്റേണൽ വർക്കിംഗ്സ് അല്ലെങ്കിൽ നമ്മുടെ ഇംപ്ലിമെന്റേഷൻ ഡീറ്റെയിൽസ് ഹിഡൻ ആണ് പക്ഷെ അതിന്റെ എസെൻഷ്യൽ ആയിട്ടുള്ള, അതായത് കുറച്ച് കാര്യങ്ങൾ മാത്രം, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം എക്സ്പോസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മളൊരു മൊബൈല് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആക്ച്വലി ഒരു ബേസിക് കസ്റ്റമർ അറിയേണ്ട കാര്യങ്ങൾ മാത്രമേ അവിടുത്തെ സെയിൽസ്മാൻ നമ്മളോട് പറയുകയുള്ളൂ. അദ്ദേഹം അതിന്റെ അകത്തുള്ള ഇന്റേണൽ കാര്യങ്ങൾ അത്രത്തോളം നോളജബിൾ അല്ലാത്ത ഒരാളോട് അധികം ഷെയർ ചെയ്യില്ല. സോ ആ നമ്മളുടെ കൺസ്യൂമർ അല്ലെങ്കിൽ കസ്റ്റമർക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ വളരെ ലളിതമായി പറഞ്ഞു കൊടുക്കുന്നു എന്നതാണ്. സോ അതിന് പറയുന്നത് അബ്സ്ട്രാക്ഷൻ എന്നാണ്. നമ്മളൊരു അബ്സ്ട്രാക്ട് ഡേറ്റ, ഒരു കുറച്ച് ഏറ്റവും പ്രാധാന്യപ്പെട്ട ഇൻഫർമേഷൻ മാത്രം കൊടുക്കുന്നു, ബാക്കി നമ്മൾ ഹിഡനാക്കി വെക്കുന്നു എന്നാണ് അർത്ഥം. ഇനി എന്താണ് ഇത് എൻകാപ്സുലേഷനുമായിട്ടുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ, എൻകാപ്സുലേഷന് ഹൈഡ് ചെയ്യുന്നത് ഡേറ്റേനെയാണ് ഹൈഡ് ചെയ്യുന്നത്. ഏതൊക്കെ ഡേറ്റയാണ് അല്ലെങ്കിൽ ഏതൊക്കെ വാല്യൂ ആണ് അവിടെ പാസ് ചെയ്യുന്നത് എന്നാണ് ഹൈഡ് ചെയ്യുന്നത്. പക്ഷെ അബ്സ്ട്രാക്ഷൻ ചെയ്യുന്നത് അവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ് ഹൈഡ് ചെയ്തത്. ഇതാണ് അബ്സ്ട്രാക്ഷൻ കൺസെപ്റ്റും എൻകാപ്സുലേഷൻ കൺസെപ്റ്റും തമ്മിലുള്ള പ്രകടമായ വ്യത്യാസം. ഇനി നമുക്ക് നമ്മളുടെ പോളിമോർഫിസം കൺസെപ്റ്റിനെ പറ്റി നിങ്ങൾക്ക് അറിയാമായിരിക്കും. പോളിമോർഫിസം കൺസെപ്റ്റ് ഒരു ഫംഗ്ഷൻ തന്നെ രണ്ട് രീതിയിൽ പ്രവർത്തിക്കുന്നതിനാണ്. നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഒരു സൗണ്ട് എന്ന് പറഞ്ഞ ഒരു വേർഡ്, സൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിൽ പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ സൗണ്ട് ഓഫ് എ ആനിമൽ എന്ന് പറഞ്ഞ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ സൗണ്ട് ഓഫ് എ വെഹിക്കിൾ എന്നും പറയാനായിട്ട് സാധിക്കും. ഇവ രണ്ടും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. വെഹിക്കിൾ എന്ന് പറയുന്ന ഒരു നോൺ ലിവിങ് തിങ്ങും നമ്മളുടെ ആനിമൽ അല്ലെങ്കിൽ മാൻ എന്ന് പറയുന്നത്, ഹ്യൂമൻ എന്ന് പറയുന്നത് ഒരു ലിവിങ് തിങ്ങുമാണ്. സോ സെയിം സൗണ്ട് എന്ന് പറയുന്ന ഫംഗ്ഷൻ രണ്ട് രീതിയിൽ അവിടെ വർക്കൗട്ട് ആവുന്നു. അതാണ് റിയൽ ലൈഫ് എക്സാമ്പിൾ. ഇനി നമ്മളുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ആഡ് ഫംഗ്ഷൻ യൂസ് ചെയ്യുകയാണെന്ന് വിചാരിച്ചോ. ആഡ് ഫംഗ്ഷൻ നമുക്ക് ആക്ച്വലി ഏതെങ്കിലും ഒരു ടൈപ്പിന് മാത്രമല്ല യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കാരണം ആഡ് ടു പ്ലസ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഫോർ എന്ന് ഉത്തരം വരും. ഉത്തരമല്ല കാര്യം, അവിടെ ഇന്റിജർ ആണ്. രണ്ട് ഇന്റിജർ ടു അല്ലെങ്കിൽ two plus three is equal to എന്ന് പറയുന്ന അവിടെ ഒരു ആഡ് ഫംഗ്ഷൻ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ടു എന്ന് പറയുന്നത് ത്രീ എന്ന് പറയുന്നത് ഇന്റിജർ ആണ്. പക്ഷെ നമ്മളുടെ നെക്സ്റ്റ് ഒരു ഫംഗ്ഷൻ ഒരു നെറ്റ്വർക്ക് കംപ്ലൈന്റ് വന്നു. ഓക്കെ, ഇപ്പൊ ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പോളിമോർഫിസത്തിന്റെ നമുക്ക് രണ്ട് ഇൻഡിജേഴ്സിനെ തമ്മിൽ ആഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പൊ two point one plus three point two ആണെന്ന് വിചാരിക്കുക. അത് നമ്മുടെ കോഡിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവ എന്ന് പറയുന്നത് ഫ്ലോട്ടിംഗ് നമ്പേഴ്സ് ആണല്ലോ. ഡെസിമൽ വരുന്നത് ഫ്ലോട്ടിംഗ് പോയിന്റ്സ് അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ഡിജിറ്റ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. അവിടെ ഫ്ലോട്ടിന് വേണ്ടിയിട്ടും നമ്മൾ ആഡ് എന്ന ഫംഗ്ഷൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. സോ ആഡ് എന്ന ഫംഗ്ഷൻ പല രീതികളിൽ പല മോർഫ് എന്ന് പറയുന്നത് ഫോം എന്ന വേർഡ് ആണ്, എഫ് ഒ ആർ എം, പല രൂപങ്ങളിൽ ബിഹേവ് ചെയ്യുന്നു എന്നാണ് പോളിമോർഫിസം എന്നതിന്റെ അർത്ഥം. ഇനി ഡൈനാമിക് ബൈൻഡിങ് എന്ന് പറയുന്നത് ഡൈനാമിക് എന്ന വേർഡിൽ നിന്ന് തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന ഓപ്പറേഷൻസ് റൺ ടൈമിൽ മാത്രമാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അല്ലാതെ നമുക്കൊരു കോഡ് എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്? ആദ്യം നമ്മുടെ സോഴ്സ് കോഡ് ആക്ച്വലി കമ്പൈലേഷൻ ടൈമിൽ തന്നെ കോഡ് ചെയ്ത് പോയി ഇനീഷ്യലൈസ് ചെയ്യാനുള്ളത് ഇനീഷ്യലൈസ് ചെയ്യും. ചില പ്രോഗ്രാം റൺ ചെയ്യാനുള്ളതെല്ലാം നേരത്തെ റൺ ചെയ്ത് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ലൈക്ക് കമ്പൈ കമ്പൈലേഷൻ ടൈമിൽ തന്നെ അതിന്റെ റണ്ണെന്നല്ല പറയുന്നത്, എക്സിക്യൂഷൻ നടക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഡൈനാമിക് ബൈൻഡിങ് കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ റൺ ടൈമിലാണ് നമ്മളുടെ മെത്തേഡ്സിന്റെ, അതായത് ഒബ്ജക്ട്സിന്റെ എക്സിക്യൂഷൻ പ്രധാനമായിട്ടും നടക്കുന്നത് എന്നാണ്. അവിടെ ആ ഡൈനാമിക് ബൈൻഡിങ് എന്ന് പറയുന്നത് റൺ ടൈം ഡൈനാമിക് എന്ന വേർഡ് ആക്ച്വലി നമ്മളെപ്പോഴും ഡൈനാമിക് എന്ന വേർഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ ആവശ്യം അന്നേരം, അതായത് സ്റ്റാറ്റിക് ബൈൻഡിങ്. അപ്പൊ ഇവിടെ നമുക്കതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. സ്റ്റാറ്റിക് ബൈൻഡിങ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അത് കമ്പൈലേഷൻ ടൈമിൽ മെത്തേഡ് എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്നതിനാണ് നമ്മൾ പ്രധാനമായിട്ടും ഡൈനാമിക് ബൈൻഡിങ് എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ഉത്തരം. ഇനി അടുത്ത question, which of the following statements about encapsulation is true?
Encapsulation is achieved only through private variables ആണോ? അല്ല. കാരണം നമുക്ക് പലതരത്തിലുള്ള വേരിയബിൾസ് ഉണ്ട്, പബ്ലിക് ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്, പ്രൊട്ടക്റ്റഡ് ഉണ്ട്. ഇവിടെ എൻകാപ്സുലേഷൻ എന്ന് പറയുന്നത് പ്രൈവറ്റിലൂടെ മാത്രമല്ല സാധിക്കുന്നത്. ഇനി encapsulation means combining data and methods into a single unit. നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യനിൽ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഡേറ്റ നമ്മൾ ഹൈഡ് ചെയ്യ ഹൈഡ് ചെയ്ത് വെക്കുന്നു എന്ന് പറയുന്നുണ്ട്, അവിടെ അതിന്റെ സെക്യൂരിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ആ ഒരു സെയിം കൺസെപ്റ്റ് ആണ് ആക്ച്വലി ഓപ്ഷൻ ബിയിൽ പറയുന്നത്. ഇനി സോ ഓപ്ഷൻ ബി എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. ഇനി ഓപ്ഷൻ സി എന്ന് പറയുന്ന encapsulation is another name for inheritance എന്ന് പറയുന്നത് ഒരു ശുദ്ധ മണ്ടത്തനമായിട്ടുള്ള കാര്യമാണ്. കാരണം രണ്ടും രണ്ട് കൺസെപ്റ്റ് ആണ്. ഇൻഹെറിറ്റൻസിനെ പറ്റി നമുക്ക് വഴിയെ ഫോളോയിങ് സെഷനിൽ പറയാനായിട്ടുണ്ട്. ഇനി encapsulation works only in oriented languages that support multiple inheritance എന്ന് പറയുന്നത് അതൊരു എക്സ്ട്രീം സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ കറക്റ്റ് ആയിട്ട് നമ്മുടെ എൻകാപ്സുലേഷന്റെ കറക്റ്റ് ഡെഫിനിഷൻ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് എൻകാപ്സുലേഷൻ എന്ന് പറയുന്നത് ഡേറ്റ ഹൈഡ് ചെയ്യുകയാണ് നമുക്ക്. അപ്പോൾ ലിങ്ക് ചെയ്യണം. അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടെ ഇംപ്ലിമെന്റേഷൻ ഡീറ്റെയിൽസ് ആണ് ഹൈഡ് ചെയ്യുന്നത്. സോ ഇതുപോലത്തെ കൺസെപ്റ്റ് നമ്മുടെ encapsulation, abstraction, polymorphism, dynamic binding, static binding നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. സോ നിങ്ങൾ ആക്ച്വലി ഇത് നമുക്കിപ്പോ പുതിയ ആളുകൾ വന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ആക്ച്വലി നിങ്ങളുടെ നോട്ടും നോർമൽ ഉള്ള ക്ലാസ്സും കേട്ടതിന് ശേഷം മാത്രം ഈ ഒരു സെഷൻ കേൾക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ കറക്റ്റ് ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാവൂ. കാരണം ഇതൊരു ക്ലാസ് ആയിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ലല്ലോ. സോ ശരിയാണ്, അതിന്റെ ഓപ്ഷൻ ബി എൻകാപ്സുലേഷൻ എന്ന് പറയുന്നത് ഡേറ്റയും മെത്തേഡ്സും ഒരു സിംഗിൾ യൂണിറ്റിലേക്ക് ക്ലബ് ചെയ്യുകയാണ്. ഈ എൻകാപ്സുലേഷന്റെ അതിന്റെ നമുക്ക് എക്സ്പ്ലനേഷൻ ഒന്ന് വായിക്കാം. Encapsulation binds data and methods inside a class and restrict access using access modifiers. Data encapsulation ഒരു ഡേറ്റ സെക്യൂരിറ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ആ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്തതിന് ശേഷം പലതരത്തിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പലതരത്തിലുള്ള ഒബ്ജക്റ്റുകൾക്ക് റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട്. ആ റെസ്ട്രിക്ഷൻ വെക്കുന്നത് ഏത് വഴിയാണ്? ആക്സസ് മോഡിഫയേഴ്സ് ആയിട്ടുള്ള നമ്മുടെ public, private, protected modifiers use ചെയ്തിട്ടാണ്. പിന്നെ ഓപ്ഷൻ എ പറഞ്ഞതുപോലെ പ്രൈവറ്റ് വേരിയബിൾസ് മാത്രമല്ല നമ്മൾ എൻകാപ്സുലേഷൻ ഉപയോഗിക്കുന്നത്, അതൊരു എക്സ്ട്രീം സ്റ്റേറ്റ്മെന്റ് ആണ്. നമുക്ക് എൻകാപ്സുലേഷൻ യൂസ് ചെയ്യാനായിട്ട് ബാക്കി മറ്റ് ആക്സസ് മോഡിഫയേഴ്സും യൂസ് ചെയ്യാം എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. Okay, so next, what happens when a class is defined but no objects are created? The class, ഒരു ക്ലാസ് നമ്മൾ ഡിഫൈൻ ചെയ്തു, പക്ഷെ ഒബ്ജക്റ്റ് ഒന്നും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? The class consumes memory for its attributes എന്ന് പറയുന്നുണ്ട്. Class consumes memory for its attribute, അത് ശരിയാണ്. പക്ഷെ ഇവിടെ എങ്ങനെയാ, എന്താ പറഞ്ഞിരിക്കുന്നത്? No objects has been created എന്നാ പറഞ്ഞത്. സോ അങ്ങനെ നമ്മളുടെ മെയിൻ ഒരു മെമ്മറി അലോക്കേഷൻ തന്നെ വരുന്നത് എന്ന് പറയുന്നത് തന്നെ നമ്മൾ ക്ലാസ് ഡിഫൈൻ ചെയ്യുമ്പോഴല്ല, അല്ലെങ്കിൽ ക്ലാസ് നമ്മൾ സ്പെസിഫൈ ചെയ്യുമ്പോഴല്ല നമുക്ക് അവിടെ മെമ്മറി വരുന്നത് എന്നത് അറിയാം. കാരണം ക്ലാസ്സും ഒബ്ജക്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താ? ക്ലാസ് എന്ന് പറയുന്നത് ഒരു ടെംപ്ലേറ്റാ, ഒരു ഫ്രെയിം വർക്കാ. പക്ഷെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ആ ഫ്രെയിം വർക്ക് യൂസ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എന്റിറ്റിയാണ്. So so it's a real entity. So അതിന് ആക്ച്വലി നമുക്ക് അതിനാണ് ഒബ്ജക്റ്റിനാണ് മെമ്മറിയുടെ ആവശ്യം വരുന്നുള്ളൂ. പക്ഷെ എന്തിനു വേണ്ട, നമ്മുടെ ക്ലാസ്സിന് ക്ലാസ് ഡിഫൈൻ ചെയ്യുമ്പോൾ മെമ്മറിയുടെ ആവശ്യമില്ല. ഇപ്പൊ എത്ര വലിയ നമ്മൾ ഫാക്ടർ നമ്മളുടെ ലൈക്ക് ഇന്റ് ഷോർട്ട് ഇൻഡോ ലോങ് ഇൻഡോ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ക്യാരക്ടർ യൂസ് ചെയ്തിട്ടോ നമ്മൾ പലതരത്തിലുള്ള വലിയ ക്ലാസ്സുകൾ ഡിഫൈൻ ചെയ്താൽ പോലും അത് യൂസ് ചെയ്തിട്ടുള്ള ആ ടെംപ്ലേറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ മാത്രമാണ് അവിടെ എന്ത് സംഭവിക്കുന്നത്, മെമ്മറി കൺസ്യൂം ചെയ്യപ്പെടുന്നുള്ളൂ. So option C is the correct answer. The class consumes memory only when an object is uh, created. A class is only a template. The template ആണുള്ളൂ. അവിടെ ഡസ് not ഒരു ഒബ്ജക്റ്റ് ഒബ്ജക്റ്റ് ഡിഫൈൻ ചെയ്യല്ല, ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ അവ ആ ക്ലാസ്സിനനുസരിച്ച് ക്ലാസ്സിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ള ആട്രിബ്യൂട്ടുകൾക്ക് അനുസരിച്ചിട്ടുള്ള മെമ്മറി ഒക്യുപ്പൈ ചെയ്യപ്പെടുന്നുള്ളൂ. ഇനി methods occupy a single shared location in memory regardless of the number of object. അതായത് നമ്മൾ മെത്ത ഡേറ്റയ്ക്കാണ് ആക്ച്വലി നമ്മൾ മെമ്മറി വരുന്നത്. പക്ഷെ മെത്തേഡ്സ് എന്ന് പറയുന്നത് ഒബ്ജക്റ്റുകളുടെ എണ്ണം അനുസരിച്ചല്ല വരുന്നത് എന്നൊരു കൺസെപ്റ്റ് ഇതിന്റെ സൈഡ് ലൈൻ ആയിട്ട് നിങ്ങൾ ഓർക്കണം. എത്രത്തോളം നമുക്ക് ഡേറ്റ കൂടുന്തോറുമാണ് നമുക്ക് ഒരു ക്ലാസ്സിനെ സംബന്ധിച്ച് അതിന്റെ ഡേറ്റ പാർട്ട് ഉണ്ടാവും, മെത്തേഡ് പാർട്ട് ഉണ്ടാവും. അതിന്റെ സ്റ്റോറേജിനെ, മെമ്മറിയെ ബാധിക്കുന്നത് എന്താണ്? അതിന്റെ മെത്തേഡ് പാർട്ട് അല്ല, അതിന്റെ ഡേറ്റ പാർട്ട് ആണ്. Okay, next question. Which of the following statements about methods is true in object oriented programming? Methods can be invoked only inside the class where they are defined. Methods define the behavior of objects. Methods cannot access class attributes directly. Methods exist only when at least one object is created. ഇവിടെ ഇതിന്റെ ഓപ്ഷൻ ആയിട്ട് തന്നെ മെത്തേഡ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇവിടെ ഉണ്ട്. ബാക്കി മൂന്ന് ഓപ്ഷൻസിലും വരുന്നത്. സോ ഓപ്ഷൻ എ എന്ന് പറയുന്നത് methods can be invoked only inside the class where they are defined എന്ന് പറയുന്നുണ്ട്. അതായത് ക്ലാസിന്റെ അകത്ത് മാത്രമേ നമുക്ക് മെത്തേഡിനെ ഇൻവോക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ? അത് ശരിയല്ല. കാരണം നമുക്ക് ആ ക്ലാസിന്റെ പുറത്ത് പുറത്ത് നമുക്ക് ലൈക്ക് മെത്തേഡ്സിനെ ഇൻവോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് തന്നെയാണല്ലോ ആക്ച്വലി ക്ലാസ് എന്ന് പറയുന്ന ബേസിക് കൺസെപ്റ്റിന്റെ പ്രയോജനം തന്നെ. ഇനി നമുക്ക് methods cannot access class attributes directly, അതൊരു അബ്സല്യൂട്ട് തെറ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം അങ്ങനെ ആക്സസ് ക്ലാസ് ആട്രിബ്യൂട്ട്സിനെ ആക്സസ് ചെയ്യാനായിട്ട് പറ്റിയെങ്കിൽ പിന്നെ ഈ മെത്തേഡ്സ് കൊണ്ട് എന്താണ് പ്രയോജനം? ഇനി methods exist only when at least one object is created. ഇത് നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യനിൽ പറഞ്ഞതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് നമുക്ക് പറയാം. അവിടെ ഡേറ്റ ആണ് നമ്മൾ ഒബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. മെത്തേഡ്സ് എന്ന് പറയുന്നത് അത് നമ്മൾ ഡേറ്റ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്താലോ ക്രിയേറ്റ് ചെയ്തില്ലെങ്കിലോ ആ മെത്തേഡ് അവിടെ തന്നെ ഉണ്ടാകും. ആ മെത്തേഡ് വെച്ച്, ആ ക്ലാസിന്റെ അകത്തുള്ള മെത്തേഡ് വെച്ച്, അല്ലെങ്കിൽ ആ മെത്തേഡിനെ നമുക്ക് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടില്ലെങ്കിലും വിളിക്കാനും ഇൻവോക്ക് ചെയ്യാനും സാധിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. So methods define behaviour of objects എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ഉത്തരം. Methods perform action and define how an object behave. അതായത് ഒരു ഇന്ന ക്ലാസ്, ഇന്ന ടെംപ്ലേറ്റ് വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഒബ്ജക്റ്റ് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് ആ ക്ലാസിന്റെ അകത്ത് ഡിഫൈൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് മെത്തേഡ് എന്ന് പറയുന്നത്. സോ അങ്ങനെ വന്നു കഴിയുമ്പോൾ അവയ്ക്ക് ആട്രിബ്യൂട്ട്സിനെ ഡയറക്ട്ലി കോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി they also exist independently of object because method definitions are part of the class itself. നമ്മൾ നേരത്തെ ഇത് പറഞ്ഞതുപോലെ തന്നെ മെത്തേഡ് എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റിന്റെ ക്രിയേഷനുമായി ബന്ധപ്പെട്ടല്ല, അതിന് ആക്ച്വലി ഒരു ഇൻഡിപെൻഡൻസി ഉണ്ട്. ആ ക്ലാസിന്റെ ഒരു ടെംപ്ലേറ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു ഇൻഡിപെൻഡൻസി അവിടെ ഉണ്ട്. അതിനെ നമുക്ക് ഇൻവോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ്.